ഹായ്, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. എന്തെല്ലാം സുഖമായിരിക്കുന്നു എല്ലാവരും? ഞാൻ ഇന്നത്തേക്ക് മാഷാ അല്ലാ ഓക്കെ ആയി എന്ന് പറയാം. പിന്നെ ഞാൻ പേടിച്ച തരത്തിലുള്ള കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പ്രഗ്നൻസിന്റെ കാര്യം പറഞ്ഞിട്ട്. പക്ഷെ മാഷാ അല്ലാ അൽഹംദുലില്ലാ ഒന്നുമില്ല കേട്ടോ. പിന്നെ നെഗറ്റീവാണ്, ഒന്നുമില്ല. പിന്നെന്താ, ഞാൻ എൻ്റെ വിശേഷങ്ങൾ ഏറെക്കുറെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പം അതാണ് എല്ലാ വിശേഷവും ഞാൻ നിങ്ങൾ ആയിട്ട് പങ്കുവെക്കുന്നത്. പിന്നെ നിങ്ങൾ എൻ്റെ എപ്പോൾ ഞാൻ പറയാറുണ്ട്, എൻ്റെ നല്ല സുഹൃത്തുക്കളാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്. അതാണ് ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ അത്രയും ഇഷ്ടപ്പെടുന്നവരായാൽ കൂടി, നമ്മൾ അത്ര അധികം വിശ്വസിച്ചിട്ട് നടക്കുന്ന ആൾക്കാരായാൽ കൂടി നമുക്ക് എതിരെ വരുന്നത് തെളിവ് സഹിതം നമുക്ക് എതിരെ വരുന്നത് അങ്ങനത്തതാണെങ്കിൽ ആ ആൾക്കാരെ ഒഴിച്ചു നിർത്തേണ്ടതായിട്ട് തന്നെ ഉണ്ട്. നമ്മുടെ ജീവിതം സക്സസ്ഫുൾ ആവാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ആൾക്കാരെ നമ്മൾ ഒഴിച്ചു നിർത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ കുറച്ച് അങ്ങനത്തെ മനുഷ്യന്മാരെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇതൊരു കുറ്റായിട്ടോ അല്ലെങ്കിൽ അവരെ താത്തിക്കെട്ടിട്ടോ അല്ല, പക്ഷെ നമുക്ക് നമ്മുടെ സേഫ്റ്റിയും നമ്മുടെ ഇത് നമ്മളെ അല്ലേ ആദ്യം നോക്കുന്നത്, നമ്മുടെ സേഫ്റ്റി നമ്മുടെ ജീവിതമല്ലേ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന ഒരു പറ്റം ജനത ഉണ്ട് അല്ലെ? അത് എല്ലായിടത്തും ഉണ്ടാവും. നമ്മൾ കണ്ണടച്ചിട്ട് വിശ്വസിക്കും, പക്ഷെ നമ്മുടെ നന്മയൊന്നും ആയിരിക്കൂല. ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്നത് എന്നുള്ളത് ഏറ്റവും നല്ലൊരു വാക്കാണത്. കാരണം എന്ന് വെച്ചാൽ നമ്മളെ മുമ്പിൽ ചിരിച്ചുകൊണ്ട് വരും, നമ്മുടെ സങ്കടങ്ങളിൽ പിന്നെ അത്രയും വിഷമത്തോടെ നിൽക്കും. പുറം തിരിഞ്ഞിട്ട് മറ്റൊരാളോട് നമ്മുടെ കുറ്റം പറഞ്ഞ് രസിക്കുന്നുണ്ടാവും. നമ്മളെങ്ങനെയെങ്കിലും ഒന്ന് നശിച്ച് കാണണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്നുണ്ടാവും. പക്ഷെ ഇതൊന്നും അറിയാണ്ട് നമ്മൾ അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയും ചെയ്യും. പിന്നെ എപ്പോഴെങ്കിലും നമുക്കത് മനസ്സിലാക്കി തരും. ആര്? റബ്ബ് അത് മനസ്സിലാക്കി തരും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാം, ഇങ്ങനത്തെ ചതിക്കുഴികളിലായാലും എങ്ങനത്തെ കപട സ്നേഹം കൊണ്ട് വരുന്നവരായി കഴിഞ്ഞാലും ഇതിനെല്ലാം തരണം ചെയ്യണമെങ്കിൽ നമുക്ക് പ്രാർത്ഥന അത്യാവശ്യമാണ്. അപ്പൊ മനസ്സറിഞ്ഞ് നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഒരു വിശ്വാസമാണത്, എന്നെ ഒരുപാട് ആപത്ത് ഘട്ടങ്ങളിൽ നിന്നും ഒരുപാട് അങ്ങനത്തെ ആൾക്കാരുകളിൽ നിന്നും എന്നെ രക്ഷിച്ചത് എൻ്റെ ആ ഒരു മനസ്സറിഞ്ഞിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. മനസ്സറിഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ എങ്ങനെയാണെന്നറിയില്ല, ഇങ്ങനത്തെ ആൾക്കാരിൽ നിന്നൊക്കെ ഒരു മോചനം. പിന്നെ ഞാൻ എന്നെ അടുത്തറിയുന്നവർക്കറിയാം എത്ര നമ്മളെ അങ്ങനെ ഇതായിട്ട് മനുഷ്യന്മാർ നമ്മളെ അങ്ങനെ ഉപദ്രവിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെ വെറുപ്പിക്കുന്ന മനുഷ്യന്മാരായിക്കോട്ടെ, ഞാൻ എല്ലാവരോടും, എനിക്ക് അങ്ങനെ ദേഷ്യമൊന്നും വെച്ച് നടക്കാനുള്ളൊരു ഇതില്ലാത്തൊരു വ്യക്തിയാണ്. എല്ലാവരോടും ചിരിച്ച് സംസാരിക്കണം, എല്ലാവരും ഒരേപോലെ എല്ലാവരോടും പെരുമാറണം, അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷെ ഇപ്പോൾ അകറ്റി നിർത്തേണ്ടവരെ അകറ്റി നിർത്തുക തന്നെ വേണം എന്നുള്ളത് ജീവിതം കൊണ്ട് പഠിച്ചൊരു പാഠമാണ്. എന്ന് വെച്ചാൽ തൊട്ടപ്പുറം പോയിട്ടുണ്ടാവും, നമ്മുടെ കുറ്റങ്ങൾ ഇങ്ങനെ വിളമ്പുന്നുണ്ടാവും. അതിങ്ങ് കഴിഞ്ഞ് കുറച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമ്മളെ അടുത്ത് വന്നിട്ട് അവിടുത്തത് ഇരുന്നിട്ട് പറയുന്നുണ്ടാവും. ഈ വക കേസ് കെട്ടുകൾക്ക് വേറെ ഒന്നും ഉണ്ടാവില്ല, ചിന്തിക്കാനും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് നമ്മുടെ കുടുംബ, കുട്ടികൾ, ഭർത്താവ്, കാര്യങ്ങൾ എല്ലാം ഉണ്ടാവും. ഇവർക്ക് ഇതൊരു ഹോബിയാണ്. കാരണം ഇവിടെ ഉള്ളത് അപ്പുറം പറയുക, അപ്പുറമുള്ളത് ഇപ്പുറം പറയുക, എന്നിട്ട് നാലാളോട് പറഞ്ഞ് രസിച്ച് നടക്കുക. പിന്നെ അതുപോലെ നമ്മുടെ മുമ്പിൽ ഇങ്ങനത്തെ ദുഃഖം അഭിനയിച്ചിട്ട് നമ്മുടെ സന്തോഷത്തിൽ അവരും സന്തോഷിക്കുന്നുണ്ട് എന്നെല്ലാം അഭിനയിച്ച് നടക്കുന്ന, അപ്പം ആ മുഖം മൂടിയിട്ട മനുഷ്യന്മാരെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അങ്ങനത്തെ സാധനങ്ങളെയെല്ലാം എന്താ പറയുക, എന്നേക്കുമായിട്ട് നമ്മൾ മനസ്സിൽ നിന്ന് എടുത്ത് കളയും ചെയ്യുക. അവരുമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റ് എത്ര അടുത്തതായാലും, എത്ര അതിപ്പം നമ്മുടെ സ്വന്തം എന്താ പറയുക ബന്ധുക്കളായാൽ കൂടി നമുക്ക് വേണ്ടാത്തവരെ നമ്മൾ ഒഴിവാക്കുക. നമ്മുടെ ജീവിതത്തിൽ നല്ലത് പറഞ്ഞു തരുന്നവരായാലും ആത്മാർത്ഥമായിട്ട് നമ്മളെ സ്നേഹിക്കുന്നവരെ എങ്ങനെയെന്നുള്ളത് അത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതിനെ ഞാൻ പറഞ്ഞത് ഫസ്റ്റ് നമ്മൾ പ്രാർത്ഥിക്കുക. ഏതൊരു ഘട്ടങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കാനുള്ള കഴിവ് റബ്ബിനുണ്ട്. ആ റബ്ബ് എങ്ങനെയെങ്കിലും നമുക്ക് ആ സംരക്ഷണം തരും. അതിന് ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്നതിന് ഒരുപാട് എന്താ പറയുക പ്രാർത്ഥനക്ക് ഉണ്ടല്ലോ കുറച്ച് കുറച്ച് ചിട്ടകളുണ്ട്. പ്രാർത്ഥനക്ക് ചിട്ടകൾ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് വൃത്തിയാണ്. നമ്മുടെ വീട് വൃത്തിയാക്കണം. ഫസ്റ്റ് നമ്മുടെ വീട് വൃത്തിയാക്കണം. എല്ലാവരും പറയൂ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമെങ്കിൽ വൃത്തി വേണം, പരിശുദ്ധി വേണം. ആ പരിശുദ്ധിയാണ് ആദ്യം നമ്മളിരിക്കുന്ന സ്ഥലം. നമ്മൾ ഫുള്ള് വീട് വൃത്തിയാക്കുക എന്നുള്ള, വീട് വൃത്തിയാക്കുക, എന്നിട്ട് നമ്മൾ സ്വയം ശരീരം വൃത്തിയാക്കുക, മനസ്സ് ശുദ്ധീകരിക്കുക, എന്നിട്ട് ഏകാഗ്രമായി ഇരുന്നിട്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന പടച്ചോൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഏത് ആപൽ ഘട്ടങ്ങളിൽ നിന്നും ഇങ്ങനത്തെ മനുഷ്യന്മാരിൽ നിന്നും ഒക്കെ മുന്നേറാൻ കഴിയും, നമുക്ക് രക്ഷ നേടാൻ കഴിയും. നമ്മൾ അതേപോലെ ഞാനിപ്പം പനി പിടിച്ച് കിടന്നു, ഞാനിപ്പം ഇതിന്ന് എഴുന്നേൽക്കൂലേ, ഞാനിപ്പം ഇതിന്ന് എണീച്ച് വരില്ല, അത് ഇങ്ങനെ തന്നെ അങ്ങനെയല്ലാണ്ട് പിന്നെ അത് 2 ദിവസം കഴിഞ്ഞാൽ അങ്ങ് മാറും. അല്ലെങ്കിൽ ഇതിന്നെല്ലാം എനിക്ക് എൻ്റെ റബ്ബ് ഉയർത്തെഴുന്നേറ്റിട്ട് എന്നെ നല്ലൊരു വഴിയിൽ നല്ലൊരു ജീവിതത്തിലേക്ക് പടച്ചോൻ തരും. ഇങ്ങനെ പോസിറ്റീവായിട്ട് നമ്മളിങ്ങനെ ഓരോന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു ലൈഫ് കിട്ടും എന്നുള്ളതാണ്. നെഗറ്റീവ് ചിന്തിച്ച് നമ്മൾ മനസ്സിനെ ഇങ്ങനെ തളർത്താൻ നോക്കിയാൽ പിന്നെ നമ്മുടെ ജീവിതം അങ്ങനെയാ വരുള്ളൂ. അല്ലാണ്ട് അതേപോലെ ഇപ്പം പണത്തിൻ്റെ കാര്യത്തിലായാലും നമ്മൾ ഇപ്പം പിന്നെ പൈസക്ക് ബുദ്ധിമുട്ടിയിട്ട് നമ്മൾ കുത്തിരിക്കുന്ന ആയിക്കഴിഞ്ഞാൽ എന്നും എനിക്ക് ഇങ്ങനെ തന്നെയാണ്, എനിക്കൊരു ഉയർച്ചയില്ലാലോ, എനക്ക് എന്നും ഇങ്ങനെ തന്നെയല്ലേ. അങ്ങനെയല്ല, ഏതൊരു വ്യക്തിൻ്റെ ഉള്ളിലും ഒരു കഴിവുണ്ട്. ഒരു കഴിവില്ലാണ്ട് പടച്ചോനെ ഒരാളെയും പടക്കൂല. അപ്പം അങ്ങനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് എൻ്റേതായിട്ട് എന്തെങ്കിലും ഒരു കഴിവുണ്ടാവും. അപ്പം അത് നമ്മൾ പ്രാർത്ഥനയിലൂടെ, നിരന്തരമായ പ്രാർത്ഥനയിലൂടെ നമ്മളത് നേടിയെടുക്കുക. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചതാവുമ്പം പോസിറ്റീവായിട്ടുള്ളൊരു ചിന്ത തന്നെ നമുക്ക് പടച്ചോന് തരും, മനസ്സിൽ തരും. അങ്ങനെ ആ പോസിറ്റീവ് ചിന്തകളിലൂടെ നമ്മുടെ ജീവിതം ഇങ്ങനെ മാറി മറിയുന്നത് കാണാം. ഞാനൊക്കെ എത്രയോ തവണ വീണ് പോയതാണ്. നിങ്ങൾ പിന്നെ വിചാരിക്കുന്നതിനെക്കാട്ടിലൊക്കെ അപ്പുറം ഒരുപാട് തവണ, ഒരുപാട് തവണ മാനസികമായിട്ട് വീണ് പോയതാണ്. ആ വീണെടുത്തു നിന്നാണ് ഞാൻ സ്വയം, ഒരാളുമായിട്ടല്ല, സ്വയം ഉയർത്തെഴുന്നേറ്റതാണ് ഞാൻ. ആ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ കരുത്തോടു കൂടിയാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. ഒരു സ്ത്രീ ആയാലും പുരുഷനായാലും ഒരിക്കലും നെഗറ്റീവ് അടിച്ചിട്ട് ഇരിക്കരുത്, നെഗറ്റീവായിട്ട് ഇരിക്കരുത്. ഇങ്ങനെ കണ്ട ആൾക്കാരുടെ ഇടയിൽ നിന്ന് പരിപൂർണമായിട്ടും മുക്തി നേടിയിട്ട് നമുക്ക് നല്ലത് എന്ന് തോന്നുന്ന ആൾക്കാരുമായിട്ട് മാത്രം കൂട്ടുകൂടുക. നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും നമ്മളെ ആത്മാർത്ഥമായിട്ട് പരിഗണിക്കുകയും ഒക്കെ ചെയ്യുന്ന മനുഷ്യന്മാരുടെ ഉപദേശം മാത്രം സ്വീകരിച്ച് നല്ലോണം പ്രാർത്ഥിച്ചിട്ട് ജീവിതം മുന്നോട്ട്, പോസിറ്റീവ് ചിന്തകൾ കൊടുത്തിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുവന്ന് പോയി നോക്ക്. നമുക്ക് പണത്തിന് പണം വരും, സമാധാനത്തിന് സമാധാനം വരും, എല്ലാം വരും. എല്ലാത്തിൻ്റെയും മുഖ്യം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. അതിനുശേഷമാണ് ബാക്കിയുള്ളതെല്ലാം വരുന്നത്. ചിന്തകൾ വരുന്ന, നല്ല ചിന്തകൾ വരണമെങ്കിൽ നല്ല ഏകാഗ്രമായിരുന്നിട്ട് പ്രാർത്ഥിക്കണം, എന്നാൽ നല്ല ചിന്തകൾ വരും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നെവർ മൈൻഡാണ്. എന്നെ ഇങ്ങോട്ടിപ്പം നെഗറ്റീവായിട്ടുള്ള കമൻസ് വന്നാലൊക്കെ എനിക്ക് ഒരു ചിരി കൊണ്ട് ഞാനത് ചിരിച്ച് കളയുക ചെയ്യുള്ളൂ. കാരണം പ്രസക്തിയില്ല എന്നുള്ളതാണ്. നെഗറ്റീവ് കമൻസിന് പ്രസക്തിയില്ല. നമുക്ക് നമ്മളെ ഉള്ളിലുള്ള ഒരു പോസിറ്റീവ് ചിന്തകളുണ്ട്. അപ്പം അതിന് നമ്മൾ നമുക്ക് വാല്യൂ കൊടുക്കുക. മറ്റുള്ള എല്ലാം നെഗറ്റീവ് എല്ലാം അങ്ങ് റിജക്റ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ നേടിയെടുക്കാനുള്ള ഓരോ ആവശ്യങ്ങളും അത് നമുക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ എനിക്ക് എന്താ പറയുക, എല്ലായിടത്തും ഉണ്ടാവും ഇങ്ങനത്തെ കുറേ ആൾക്കാരുണ്ടാവും. നമ്മളെ തളർത്താനും നമ്മളെ അടിച്ചമർത്താനും. നമ്മൾ ഒരിക്കലും നമ്മൾ അവർക്കൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ല, നമ്മൾ അവരെ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മളെ കണ്ടിട്ടുള്ള അസൂയ കൊണ്ട് വരെ നമ്മൾ ഉയർന്നു വരാൻ പാടില്ല. നമ്മൾ ഇങ്ങനെ തളർന്നിരിക്കണം, കുടുംബം നശിക്കണം, അങ്ങനത്തെ ഒരു പറ്റം ആൾക്കാരുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ അവരത് അങ്ങേ അറ്റം അത് പതിച്ചിട്ടായിരിക്കും, അതേപോലെ നമ്മൾ വേണമെന്ന് ചിന്തിക്കുന്ന ജനങ്ങളായിരിക്കും. അപ്പൊ നമുക്ക് ഒറ്റ ഒറ്റ വഴിയേ ഉള്ളൂ, തളർത്താനും പിന്നെ എന്തിനും കഴിവുള്ളവന് റബ്ബാണ് എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. അപ്പൊ പടച്ചോനിക്ക് മാത്രമേ കഴിയുള്ളൂ നമ്മളെ തളർത്താനും തളർത്തി കിടത്താനും, അല്ലേ? ആ പിന്നെ ജീവൻ തന്നവന് മാത്രമേ നമ്മുടെ ജീവൻ എടുക്കാനും ഉള്ള അവകാശമുള്ളൂ. അപ്പോൾ പ്രാർത്ഥന, ആ റബ്ബിനോട് കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ച് കൊണ്ടേയിരുന്ന് കഴിഞ്ഞാൽ എല്ലാത്തിനും ഈ വക എല്ലാത്തിനും നമുക്കൊരു മോചനമുണ്ടാവും. ഇങ്ങനത്തെ ഒരുപാട് ഞാൻ ഒരുപാട് ആൾക്കാരുടെ അടുത്തുനിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെയുണ്ട്, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, എന്നിട്ടും നമുക്കെതിരെ ഇങ്ങനത്തെ എന്തിനാണ് ഇങ്ങനെ അസൂയ വെച്ച് നടക്കുന്ന മനുഷ്യന്മാർ ഇങ്ങനെ ഒരുപാട് പേര്, എസ്പെഷ്യലി എനക്ക് ഒരുപാടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം തൊട്ടപ്പുറം നിന്ന് അതുകൊണ്ട് കഴിഞ്ഞ് നമ്മളോട് നമ്മളെ കുറ്റം പറഞ്ഞിട്ടാ ഉണ്ടാവുള്ളൂ ഒരു 5 മിനിറ്റ് മുന്നേ. എന്നിട്ട് നമ്മളോട് പിന്നെ അവരെ കളവും പറഞ്ഞിട്ട് വരുന്ന ഒരുപാട് ജന്മങ്ങളുണ്ട്. അപ്പോൾ അവരുടെ എല്ലാ ഇടയിൽ നിന്ന് അസൂയാലുക്കളുടെ കണ്ണേറിൻ്റെ ഒക്കെ ഇടയിൽ നിന്ന് നമുക്കൊരൊറ്റ വഴി മാത്രമേ ഉള്ളൂ, റബ്ബുമായിട്ടടുത്ത് നല്ലോണം പ്രാർത്ഥിച്ച് നല്ല പോസിറ്റീവ് ആയിട്ടുള്ള ചിന്തകളുമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതം നല്ല നിലയിൽ മുന്നോട്ട് പോകും. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.